എന്തോ നോക്കണേ, എൻ്റെ മോൻ സുന്ദരനല്ലേ. ഇപ്പൊ ഫുഡ് തരാൻ മമ്മി എടുത്ത് തണുക്കാൻ വെച്ചിട്ടുണ്ട്. ഒരുത്തൻ ഉറങ്ങി കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങി. അവൻ്റെ അച്ഛൻ പുതപ്പിച്ച് കൊടുത്ത് നീളത്തിലാണ് കിടക്കുന്നത്. ഇനി അച്ഛൻ വന്ന് കിടക്കുമ്പോൾ ഉണ്ടല്ലോ, തലകണിയിൽ തലയൊക്കെ വെച്ച് വട്ടത്തിൽ കിടന്നോളും കേട്ടോ. കിടക്കുന്ന കിടപ്പ് കണ്ടോ, പാവം. അവനുള്ളതുകൊണ്ട് എല്ലാം മറന്നു പോകും നമ്മൾ. ഒന്നും അറിയുന്നില്ല, ക്ഷീണം അറിയുന്നില്ല, ഒന്നും അറിയുന്നില്ല. നിങ്ങൾ കഴിച്ചിനാന്നോ? പിച്ചറ്റൊക്കെ കഴിച്ചിട്ട് കിടക്കണോ? നിങ്ങൾ പിച്ചറ്റൊക്കെ കഴിച്ചിട്ട് കിടക്കണോ? എണീച്ചിരുന്നവൻ എന്നെ കണ്ടിട്ട് ഓ തുമ്മുന്ന് തുമ്മുന്ന്, മഞ്ഞത്ത് പോയിട്ടാണ് തുമ്മുന്നത്. എന്നെ കണ്ടുകൊണ്ട് പെട്ടെന്ന് കിടക്കുന്നു കൊള്ളക്കുട്ടൻ. എന്നെ കണ്ടുകൊണ്ട് പെട്ടെന്ന് കിടക്കുന്നു, തുമ്മുന്ന് തുമ്മുന്ന് തുമ്മുന്ന്. ഇത് കണ്ട തുമ്മുന്നത്? മഞ്ഞത്ത് പോയിട്ടാണ് തുമ്മുന്നത്. രാവിലെ 5 മണിക്ക് അച്ഛൻ കൊണ്ടുപോകുമ്പോഴേ മഞ്ഞാണ്, മഞ്ഞ്. ബിസ്ക്കറ്റൊക്കെ ഇന്ന് നേരത്തെ കഴിച്ചു, എന്നിട്ട് കിടപ്പാണ്. ഇരുന്നവൻ എന്നെ കണ്ടുകൊണ്ട് പെട്ടെന്ന് കിടന്ന്, എന്നെ പെട്ടെന്ന് കിടന്ന് കള്ളക്കുട്ടെ. ഓ കള്ളക്കുട്ടി കള്ളക്കുട്ടി, നമ്മുടെ കള്ളക്കുട്ടി. ചേ തുമ്മനണ്ട. ആ ഓ ചോ തുമ്മുന്ന്. നിങ്ങളിനി മഞ്ഞത്ത് പോകണ്ട കേട്ടാ. ആ ഹലോ, അതെ ഹലോ ഹലോ തന്നെ നമുക്ക്. Hello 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 hello. എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. പതിവ് പോലെ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. എല്ലാവരും ഒന്ന് സഹകരിക്കണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ചെറിയ ചെറിയ മോൻ്റെ കൊച്ചു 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 രസകരമായ കാഴ്ചകളൊക്കെ ആയിട്ടാണ് ഇന്നൊരു ചെറിയ വീഡിയോ. അല്ല പൊന്നാ, എല്ലാവരും ഒന്ന് സഹകരിക്കണമേ, എല്ലാവരും ഒന്ന് സഹകരിക്കണമേ. ഫ്രണ്ട്സ്, ഒരുത്തൻ രാവിലെ എണീറ്റ് കൈകാലൊക്കെ തുടച്ചു കൊടുത്ത് ബിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ട് ഇത് രണ്ടാമത് പിന്നെ ഒരു കിടപ്പ്. ദേ ഇത് കണ്ടോ, കിടപ്പ് കണ്ടോ? നിങ്ങൾ ഓർക്കും കേട്ടോ, ഇവനെന്തിനാ എപ്പോഴും കിടക്കണം, നല്ല തണുപ്പുണ്ട് പുറത്ത്. ഇനി ഒരു ഫെബ്രുവരി പകുതി വരെ ഇങ്ങനെ തന്നെ ഇരിക്കും, നല്ല തണുപ്പ്. പിന്നെയും ഉറങ്ങിയല്ലേ ഏട്ടാ അവൻ? കളിച്ച് കളിച്ച് കിടക്കുന്നുണ്ടായി, പിന്നെയും കിടന്ന്. എല്ലാവരും ഓർക്കുന്നുണ്ടോ ഇവനെന്താ എപ്പോഴും കിടക്കുന്നത്, നല്ല തണുപ്പായുണ്ടാ കേട്ടോ. ചൂട് വന്നാൽ AC തന്നെ ഇരിക്കും, പുറത്തേക്ക് ഇറങ്ങത്തില്ല. നല്ല തണുപ്പാണ് പുറത്ത്, നല്ല കാറ്റുമുണ്ട്. അവന് തണുപ്പ് നല്ലതായിട്ട് അറിയാം, അതുകൊണ്ടാണ് കിടക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, കളിച്ച് കളിച്ച് കിടന്നതാ ബോളും ബോണൊക്കെ എടുത്തിട്ട്. അച്ഛൻ്റെ കൂടെ കിടന്നു. രാവിലെ ബിസ്ക്കറ്റൊക്കെ കഴിച്ചു. അപ്പോൾ വയറൊക്കെ ഏകദേശം നിറഞ്ഞു. അപ്പോൾ ദേ കിടപ്പ്. എല്ലാവരും ഓർക്കും അല്ലേ ഇവനെന്താ ഇങ്ങനെ കിടക്കുന്നത്, അവനെന്ത് ചെയ്യാനാ, ചേട്ടൻ ഉറങ്ങുന്നു, ചേച്ചി ഉറങ്ങുന്നു, അച്ഛൻ ഇവനെ മോർണിംഗ് വാക്കൊക്കെ കൊണ്ടുപോയി ഞാൻ തുടച്ചൊക്കെ എടുത്ത് ഞങ്ങൾ കട്ടൻ ചായ കുടിച്ച് ബിസ്ക്കറ്റ് കഴിക്കുമ്പോൾ അവനും വന്ന് ബിസ്ക്കറ്റ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇന്ന് ചൊവ്വാഴ്ചയല്ലേ, നൊവേനൊക്കെ കൂടെ ഞാൻ 6:30-ക്കെ പോയി. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ദേ പുള്ളി ഉറങ്ങി. കണ്ടോ, നല്ല ഭംഗിയില്ലേ കിടക്കുന്നത് കാണാൻ, ഇല്ലേ? അപ്പം എല്ലാവരും ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കേൾക്കണതും എല്ലാം നോക്കി നിൽക്കുന്നതാണ്. ഇനിയൊരു ചാട്ടമുണ്ട്, ഒരു കേറലുണ്ട്. ഓ കണ്ടോ കണ്ടോ, അവന് ചെയ്തു കൊടുക്കാനാണ്. അവന് മുഖമൊക്കെ, അവന് എത്ര പ്രാവശ്യം ഇത് പല്ല് തേക്കും, എത്ര പ്രാവശ്യം മുഖം കഴുകും, എത്ര പ്രാവശ്യം മുടി ചെയ്യുമോ എൻ്റെ മോൻ. ഓ എൻ്റെ മോൻ ഇത്രയും വൃത്തിയോ, എത്ര പ്രാവശ്യം പൊന്നു ഈ കാണിക്കുന്നത് കണ്ടോ? പോരാ അവന്, പോരാ, പിന്നെയും നിൽക്കുന്ന ഇത് നോക്ക്. സന്തോഷമായി, സന്തോഷമായി ചേട്ടൻ്റെ അടുത്ത്. ഓ അയ്യോ സന്തോഷമായി. ആ ചേട്ടാ,
ഡ്രസ്സില്ല.
ഏ
ഡ്രസ്സില്ലടാ.
എന്ത് മോനെ?
ഡ്രസ്സില്ലടാ താഴെ.
ചെന്നൊന്ന് നോക്കിയിട്ട് വരണം കേട്ടോ. എന്തോ ചേട്ടാ പോയാ? ചേട്ടാ പോയാ? ചേട്ടാ ഉറക്കത്തിലാ പൊന്നാ, ചേട്ടാ ഉറക്കത്തിലാണ്, ഉറക്കത്തിലാണ് ചേട്ടൻ. അച്ഛയുടെ കൂടെ തുണി വിരിക്കാൻ പോണ്ടേ? അച്ഛയുടെ കൂടെ തുണി വിരിക്കാൻ പോണോ? പോണോ? അച്ഛയുടെ കൂടെ തുണി വിരിക്കാൻ പോണ്ടേ മോളില്? മറ്റേത് മമ്മിയുടെ കൂടെ വേണ്ട, ഇപ്പൊ അച്ഛയുടെ കൂടെ പോണം. ഇന്ന് മുട്ട മുട്ട അണ്ട എവിടെ? പൊന്ന് കഴിക്കാൻ വേണ്ടി അച്ഛ എവിടെ മുട്ട മേടിച്ചോണ്ടെന്ന് അത് കാണിച്ചത്. മേശപ്പുറത്തില്ല, മേശപ്പുറത്തില്ല. എവിടെയാണ്? ദേ ഇരിക്കണ്. ദേ ഇരിക്കണ്, കാണിച്ചെന്നേ മമ്മിക്ക് കാണിച്ചെന്നേ മുട്ട എവിടെയെന്ന്. പൊന്നിൻ്റെ പൊന്ന് മുട്ട കഴിക്കൂലേ? എവിടെയാണ് പൊന്നിൻ്റെ മുട്ട ഇരിക്കുന്നത്? ആ ഇവിടെ ഉണ്ടല്ലേ. ആ മേശപ്പുറത്തല്ല, മേശപ്പുറത്തല്ല, ദേ ഇവിടെ വച്ചേക്കുന്ന അച്ഛ, ദേ ഇവിടെ വച്ചേക്കണ. ദേ ഇത് പൊന്നിനാണാ, ഇത് സ്കൂബിക്കാണാ? ഇത് സ്കൂബിക്കാണാ? ആ നല്ല മോൻ. ഇന്ന് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ തണുപ്പായതിൻ്റെ ക്യാരറ്റ്, അമരക്ക, ബീൻസ്, വറുവട്ടി, അതായത് അച്ചിങ്ങ എല്ലാത്തിനും ഭയങ്കര വില കുറവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിത് അച്ചിങ്ങ, അമരക്ക, ക്യാരറ്റ്, എല്ലാം കൂടെ ഇട്ടിട്ട് ഒരു മെഴുക്ക് പുരട്ടി. അപ്പോൾ ഇത് പ്യാജ് കലി മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. ഇതാണ് പ്യാജ് കലി. ഇതും കൂടെ ഞാനിടും. പ്യാജ് കലി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിത്തണ്ട്. അത് ഇപ്പോൾ കിട്ടുന്നത് ഭയങ്കര, ഇപ്പം ഈ സമയത്തേ കിട്ടുള്ളൂ കേട്ടോ, പിന്നെ കിട്ടില്ല. പിന്നെ സെല്ലറി കിട്ടും, അടിയിൽ ചെറിയ സവാള ഇരുന്നിട്ടുള്ള സെല്ലറി കിട്ടും. പ്യാജ് കലി എന്ന് പറഞ്ഞാൽ ദേ ഇങ്ങനെ ഇരിക്കും കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് സാധനം, ഇത് കണ്ടോ, ഇതാണ് സാധനം, ഇതാണ് പ്യാജ് കലി കണ്ടോ, അതായത് ഉള്ളിത്തണ്ട് കേട്ടോ. ഇതിങ്ങനെ ഇരിക്കുവേ. ഇത് ചിലതുണ്ട് ദേ ഇവിടെ മൂട്ടിൽ ഇച്ചിരി സവാള ഇങ്ങനെ വന്നതായിട്ട്, അത് സെല്ലറിയാണ് കേട്ടോ. അതായത് ഇവിടെ ഇങ്ങോട്ട് ഹൽക്കയായിട്ടിരിക്കുന്നത്, ഇത് ഇത്തിരി കട്ടിയുള്ളതാണ്. അപ്പോൾ ഇതിട്ട് ഞങ്ങൾ എപ്പോഴും തോരൻ മെഴുക്കുരട്ടിയൊക്കെ ഉണ്ടാക്കും. പിന്നെ അതേ പാവക്ക ഒന്ന് വറുക്കാൻ വേണ്ടി എടുത്ത് വച്ചിരിക്കുന്ന, കഴുകി മഞ്ഞപ്പൊടിയിൽ കഴുകി വച്ചിരിക്കണത് ഇനി മുറിക്കണം കേട്ടോ. പിന്നെ പരിപ്പ്, പിന്നെ ബട്ടർ, ഇതൊക്കെയാണ് ഞങ്ങൾ ചോറിൽ ബട്ടർ ഇട്ട് കഴിക്കും. അതാണ് ഇന്ന് ചൊവ്വാഴ്ചയല്ലേ. അപ്പം എല്ലാം കൂടെ ഈ ഉള്ളിത്തണ്ടും ഒക്കെ ഇട്ടിട്ടുള്ളൊരു തേങ്ങ തിരുവാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ ഉള്ളിത്തണ്ട് തോരനൊക്കെ വെക്കും കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഇട്ടിട്ടൊരു മെഴുക്ക് പുരട്ടി കണ്ടോ, എല്ലാം കൂടെ ഇട്ടിട്ടൊരു മെഴുക്ക് പുരട്ടിയാണ്, നല്ല ടേസ്റ്റായിരിക്കും. പതുക്കെ തീ കുറച്ച് കുറച്ച് കരിയാതെ എടുക്കണം. ഇന്നത്തെ ചോറായി കേട്ടോ, ചോറായി. ദേ ഞാൻ പറഞ്ഞില്ലേ പ്യാജ് കലി, അതായത് ഉള്ളിത്തണ്ടും അമരക്കയും ബീൻസും അച്ചിങ്ങയും ഇതിലെ ഒരു ഇച്ചിരി ക്യാരറ്റ്, എല്ലാം ഗ്രീൻ വെജിറ്റബിളാണ് കേട്ടോ. എല്ലാം ഒന്ന് മെഴുക്ക് പുരട്ടി, ഒന്നും ഇട്ടിട്ടില്ല, വെറും ഉപ്പ് മാത്രം കേട്ടോ. പിന്നെ ഇന്നത്തെ കറി എന്ന് പറയാൻ ദേ പാവക്ക മെഴുക്ക് പുരട്ടി. ചെറിയ പാവക്കയാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ അത് നല്ല കയ്പ്പായിരിക്കും. എന്നാലും ഞാൻ കരിച്ച് മുറിച്ചൊന്നും എടുത്താൽ ഇവിടെ ആർക്കും ഇഷ്ടപ്പെടില്ല. എപ്പോഴും ഞാൻ പുഴുങ്ങിയാണ് കഴിക്കുന്നത് കേട്ടോ. പുഴുങ്ങി ഒരു വെള്ളത്തിലിട്ട് വേവിച്ച് പുഴുങ്ങി, അല്ലെങ്കിൽ സ്റ്റീമിൽ വേവിച്ച് പുഴുങ്ങിയിട്ട് കടുകെണ്ണയും ഒക്കെ ഇട്ടിട്ടാണ് കഴിക്കുന്നത്. ഇന്ന് ഞാനൊന്ന് വറുത്തെടുത്തു കേട്ടോ, അധികം കരിച്ച് മുറിക്കാതെ. അതും ഗ്രീനാണ്. പിന്നെ നമ്മുടെ നാട്ടിലത്തെ കായ ഒന്ന് മെഴുക്ക് പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ചെമ്മീൻ പപ്പടമുണ്ട്. അപ്പോൾ അത് മക്കൾക്ക് വറുത്ത് കൊടുക്കും കേട്ടോ. ഞാനിന്ന് ചൊവ്വാഴ്ച കഴിക്കത്തില്ല. പിന്നെയെന്ന് വെച്ചാൽ വേറൊരു വലിയൊരു കാര്യമെന്ന് വെച്ചാൽ, ഇനി ഇതിൻ്റെ ഇടയ്ക്ക് ഇതേ മോൻ്റെ ചോറ് കിടപ്പുണ്ട്. അതേ അവൻ്റെ ചിക്കൻ ഇത് കണ്ടോ, അവൻ്റെ ഇത് ചിക്കനും ഒക്കെയാണ് കേട്ടോ. അവൻ്റെ ചിക്കൻ കാര്യങ്ങളൊക്കെ അതേ ചോറ് മഞ്ഞപ്പൊടിയിലിട്ട് വേവിക്കുന്നത്. അപ്പോൾ ഡെയിലി ഞങ്ങൾ ചോറ് വെക്കുമ്പോൾ അവൻ്റെ ചോറ് ഇങ്ങ് എടുക്കും കേട്ടോ. അവന് ഡെയിലി അവന് പുതിയ ചോറാണ് കൊടുക്കുന്നത്. അല്ല പഴഞ്ചോറൊന്നും ഞങ്ങളങ്ങനെ പഴഞ്ചോറ് വെക്കാറില്ല, ആവശ്യത്തിനേ വെക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ദേ പുതിയ ചോറ് തന്നെയാണ്. ഇപ്പം ഞാൻ ചോറ് വെച്ചപ്പോൾ അവൻ്റെ ചോറ് മാറ്റി വെച്ചു. എന്നിട്ട് ചിക്കനും ഇതായിട്ടിട്ട് ദേ മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് അവൻ്റെ ചോറ് വേകട്ടെ. ഇന്നത്തെ ഒരു വലിയ പണിയെന്ന് വെച്ചാൽ കുറേ ഡ്രൈ ഫ്രൂട്ട്സ്. ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോഴേ ഞാൻ ഫുഡൊന്നും കഴിക്കാതിരുന്നിട്ട് കൗണ്ടൊക്കെ ഭയങ്കര കുറവായിരുന്നേ. അപ്പോൾ ഈ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞുകൊണ്ട് നല്ല ഫുഡൊക്കെ കഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ മുട്ട എന്ന് പറയുന്ന സാധനം എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത, ഇവിടെ ഓരോ ക്രേസ് കണക്ക് മേടിച്ച് വെക്കുന്ന കേട്ടോ, ബോക്സ് കണക്ക് നിങ്ങൾ കണ്ടിരിക്കുമല്ലോ. പക്ഷേ ഞാൻ മുട്ട കഴിക്കാറില്ലായിരുന്നു. പക്ഷേ ഈ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ഡോക്ടർ പറഞ്ഞ പിന്നെ ഞാൻ മുട്ട ഓരോന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ ഡെയിലി. ഇപ്പോൾ വിളക്ക് കത്തിക്കാൻ പറ്റൂലല്ലോ, അപ്പോൾ അതുകൊണ്ട് കഴിക്കുന്നുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇത് ഡ്രൈ ഫ്രൂട്ട്സാണ്. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോൾ മോൾ എന്ത് ചെയ്തെന്നറിയാമോ, ഡ്രൈ ഫ്രൂട്ട്സ് ഒന്ന് വഴറ്റിയിട്ട് ഒരു ബോക്സിലാക്കി പൊടിച്ച് വെച്ചിരുന്നു എനിക്ക് പാലിൻ്റെ കൂടെ കഴിക്കാൻ. ഇപ്പം പിന്നെയും എൻ്റെ ഹസ്ബൻഡും മോളും കൂടെ മേടിച്ചുകൊണ്ട് വന്നതായിട്ടോ. മോളും മേടിച്ചുകൊണ്ട് വന്നു, ഹസ്ബൻഡും മേടിച്ചുകൊണ്ട് വന്നു. ഇത് കണ്ടോ 1 കിലോ. ഇന്നലെ എന്നെ വഴക്ക് പറഞ്ഞു, അത് തീർന്നിട്ട് നിനക്കൊന്ന് പൊടിച്ച് വെക്കായിരുന്നില്ലേ, ഇപ്പം നീ എണീറ്റല്ലോ, എണീറ്റിട്ട് അത് കഴിക്കുന്നു. അപ്പം ഞാൻ ഈ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടെ ഒന്ന് ചൂടാക്കി നെയ്യിലിട്ട്, എന്നിട്ട് ഇതേ പാട്ട് ഡപ്പയൊക്കെ എടുത്ത് വച്ചിട്ടുണ്ട്. ഈ ഡപ്പയിൽ ഞാൻ പൊടിച്ച് വെക്കും കേട്ടോ. കുറച്ചെടുത്ത് പൊടിച്ച് വെക്കും, ബാക്കി വെച്ചേക്ക് ഇത് തീരുമ്പോൾ പിന്നെ എടുക്കും. അങ്ങനെയാണേ. ഇതിപ്പോൾ മോള് പൊടിച്ചിട്ട് ഞാൻ ഇതൊക്കെ തുടച്ച് കഴുകി എടുത്തുകൊണ്ട് വന്നതാണ്. ഇതൊക്കെ ഞാൻ കഴിച്ചു കഴിഞ്ഞ് മോളും മോനും ഒക്കെ ഭയങ്കര കെയറിങ് ആട്ടോ എന്നെ. കാരണം ഞാൻ എൻ്റെ ഈ ചിക്കൻ ഗുനിയ വന്നു, അപ്പോഴേ എൻ്റെ കൗണ്ടൊക്കെ കുറഞ്ഞു, ഹിമോഗ്ലോബിനൊക്കെ കുറഞ്ഞു. അപ്പോൾ അത് കാരണം ഭയങ്കര കെയറിങ് ആട്ടോ. മോളാണ് ഏറ്റവും കൂടുതൽ കെയറിങ്. അപ്പോൾ തൽക്കാലം ഞാൻ ഇത് ഇത്ര മാത്രമേ പൊടിക്കുന്നുള്ളൂ. ഇതൊക്കെ ഞാൻ പൊളിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഇച്ചിരി വൈകും. എന്നിട്ടൊന്ന് ചൂടാക്കിയിട്ട് പൊടിച്ച് ഞാൻ ആ ഡപ്പയിലാക്കി വെച്ചിട്ട് പാലിൻ്റെ കൂടെ കഴിക്കും കേട്ടോ. മക്കൾക്കും കൊടുക്കും. അപ്പോൾ അവർ പാൽ ഇപ്പോൾ വലുതായി പിന്നെ വളരെയധികം കുടിക്കാറില്ല. ഇപ്പം എനിക്കിങ്ങനെ ഈ കാര്യങ്ങൾ ഓപ്പറേഷനൊക്കെ ആയതുകൊണ്ട് ഞാൻ കുടിക്കുന്നെന്ന് മാത്രം കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പച്ചമഞ്ഞൾ മാർക്കറ്റിൽ നിന്ന് മേടിച്ചിട്ട് കൊണ്ടുവന്ന് ഞാനിത് ഇതിപ്പോൾ 2-3 വെള്ളത്തിൽ കഴുകിയിട്ട് വച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ തൊലി പൊളിച്ചിട്ട് മിക്സിയിലിട്ട് അരച്ച് ഞാനൊരു സ്റ്റീൽ പാത്രത്തിലോ ഡപ്പയിലും ആക്കി വെക്കും. എന്തിനെന്നറിയാമോ, ഇടയ്ക്ക് മക്കൾക്കൊന്ന് മഞ്ഞപ്പൊടി ഇത് മഞ്ഞളിട്ട് ഞാൻ പാലൊക്കെ കാച്ചി കുടിക്കും. ഇപ്പം ഞാനും കാച്ചി കുടിക്കേണ്ട, സ്റ്റിച്ചൊക്കെ ഉണങ്ങാൻ പെട്ടെന്ന് പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് ഇത് കാച്ചി കുടിക്കണ്ട. അപ്പോൾ ഇതും അരച്ച് ഞാൻ വെക്കും. അതെല്ലാം പൊടിച്ചതിന് ശേഷം ആ മിക്സിയിൽ അരച്ച് വെക്കും. ഇതൊക്കെ തന്നെ ഇന്നത്തെ പണി കേട്ടോ. ഇത് തരം തിരിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ പൊളിക്കും ഞാൻ. ഈ സാധനം നമ്മൾ ഇതിൻ്റെ ലഡ്ഡു ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ. ഞാൻ പഴയ വീഡിയോ എടുത്ത് നോക്കിയാൽ നിങ്ങളെൻ്റെ പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ മക്കാനയുടെ ലഡ്ഡു, മക്കാന ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ലഡ്ഡു, ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ലഡ്ഡു ഒക്കെ ഞാൻ ഉണ്ടാക്കിയത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അരച്ച് കഴിഞ്ഞാൽ ഇതൊരു കുഴഞ്ഞ രൂപത്തിലാവും, പൊടിയായിട്ട് വരില്ല. അതുകൊണ്ട് ഇത് വേറെ വെച്ച് കഴിക്കും. ഇത് പൊടിച്ചെടുക്കും കേട്ടോ. ഇത്തിരി ഒരു നെയ്യിട്ടിട്ട് ഇത്തിരി ചൂടാക്കിയിട്ട് എടുക്കും. ഇതും ഒന്ന് പൊളിച്ച് അതിൽ കൂടെ എടുക്കും. അങ്ങനെയാണ് എടുക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ ലഡ്ഡു ഉണ്ടാക്കണമെങ്കിൽ ഇതൊക്കെ ഇടാം. അപ്പം നമ്മൾ ലഡ്ഡു ഉണ്ടാക്കാത്തതുകൊണ്ട് ഈന്തപ്പഴവും ഇതൊന്നും ഇടുന്നില്ല. ഈന്തപ്പഴവും ഇതൊക്കെ വേറെ വേറെ കഴിക്കത്തുള്ളൂ കേട്ടോ. ഇത് മാത്രം പൊടിച്ച് വെക്കും, കാരണം പാലിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി. എൻ്റെ മോളെ ഭയങ്കര കെയറിങ് കേട്ടോ. ഡാഡി ആയിരുന്നാലും മമ്മി ആയിരുന്നാലും നമ്മുടെ പെറ്റിനെ ആയിരുന്നാലും അവളെ ചേട്ടനെ ആയിരുന്നാലും ഭയങ്കര കെയറിങ്. മോനും കെയറിങ് ആണ്, പക്ഷേ ഒരു ഭയങ്കര കൂടുതൽ കെയറിങ്. മോൻ തടവി തരും, എല്ലാം തരുമെങ്കിലും ഈ ഭക്ഷണ കാര്യത്തിലൊക്കെ അവൾ ഇപ്പം എനിക്ക് അസുഖം വന്നുകൊണ്ട് അവൾക്കിപ്പോൾ ഭയങ്കര സങ്കടം കേട്ടോ. അവൾ പറയും, മമ്മി കിടന്നു കഴിഞ്ഞാൽ എല്ലാം പോയി, എല്ലാം പോയി, അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, കഴിക്കണം, ഭക്ഷണം കഴിക്കണം, കൗണ്ട് കുറയാൻ പാടില്ല, പല അസുഖങ്ങളും കാരണമാവും, കൗണ്ടൊക്കെ കുറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പോഴെപ്പോഴും ഈ ഇമ്മ്യൂണിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് ചിക്കൻ ഗുനിയും ഡെങ്കും ഒക്കെ വരണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇതോടെ എൻ്റെ ഹസ്ബൻഡും വഴക്ക് പറയാൻ തുടങ്ങി, കഴിക്കണം, പാല് കുടിക്കണം. മറ്റത് ഞാൻ അതൊന്നും ഇല്ലായിരുന്നു, ഭയങ്കര നിറം, ഇതൊക്കെ കഴിച്ച് ഒന്നും കൂടെ വെളുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അതൊന്നും അല്ല ഫ്രണ്ട്സ്, ഞാനങ്ങനെ ഇപ്പോൾ കുറേ നാളായിട്ട് ഡയറ്റ് കൺട്രോളിലും അങ്ങനെയൊക്കെ ആയിരുന്നു. ഭക്ഷണമൊന്നും അധികം കഴിക്കൂല, 2 റൊട്ടി അങ്ങനെയൊക്കെ കഴിക്കുന്നുള്ളതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഇങ്ങനെയൊക്കെ വന്നത്. കാരണം കുറേ വണ്ണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നൂറുകൂട്ടം രോഗങ്ങൾ വരുമെന്ന് വിചാരിച്ച് ഞാൻ കഴിക്കാതിരുന്ന് കഴിക്കാതിരുന്ന് ഇപ്പോൾ രോഗങ്ങൾ വന്നതുകൊണ്ട് പിള്ളേരൊക്കെ പേടിച്ച് പോയി കേട്ടോ. അപ്പോൾ അവൾ ഇപ്പോൾ വഴക്ക് പറഞ്ഞ് വഴക്ക് പറഞ്ഞാണ് ഇതൊക്കെ ആദ്യം അവൾ പൊടിച്ചു വെച്ചു, പിന്നെ അത് തീർന്നു. അവൾ കുറച്ചേ പൊടിച്ചോളൂ, അവൾ എന്നെപ്പോലെ ഒരുപാട് അങ്ങോട്ട് ജോലി ചെയ്യൂലല്ലോ. അപ്പോൾ കുറച്ച് പൊടിച്ച് വെച്ചു. ഇപ്പോൾ തീർന്നോണ്ട് ഞാൻ രണ്ടാമത് ഇതും ഒന്ന് പൊടിച്ചു. മഞ്ഞളൊന്നും അവർക്ക് അരക്കാൻ അറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നുമ്പോ മഞ്ഞൾ അരച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തീർന്നു. അപ്പോൾ ഇന്നൊന്ന് മഞ്ഞൾ അരച്ചു. അപ്പോൾ ഇന്നത്തെ പണിയൊക്കെ ഇതാണ്. ഇന്ന് ഇനി ഇത് പൊടിച്ച് വെച്ച് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് മോൾ അത് മതി എന്നെ വഴക്ക് പറയാൻ കേട്ടോ. ഭയങ്കര ഇതാണ്. കാരണം ഞാൻ 3 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ തന്നെ പറഞ്ഞു എല്ലാം പോയി. എൻ്റെ മോനും മോളും ഒക്കെ പറഞ്ഞു മമ്മി ഉണ്ടെങ്കിൽ എല്ലാ കാര്യവും ഒന്നും അറിയണ്ടായിരുന്നു, എല്ലാം പോയി, എല്ലാം പോയെന്ന്. അവൾക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ, എന്തെങ്കിലും വരുമോ വരുമോ എന്നൊക്കെ വിചാരിച്ചു. അതുകൊണ്ട് കഴിക്കാൻ പറയും. ഭയങ്കരമായിട്ട് കെയറിങ്ങാണ്, ഭയങ്കര കെയറിങ്ങാണ് കേട്ടോ മോള്. മോനും അത് തന്നെയാണ്, പക്ഷെ മോള് ഇച്ചിരി കൂടുതലാണ്. അപ്പം ഞാനിതൊന്ന് വറുക്കട്ടെ, വറുത്തിട്ട് പൊടിക്കാം. ഓക്കെ, ഞാനൊരു ഹാഫ് ടീസ്പൂൺ നെയ്യിട്ടിട്ട് ഒന്ന് ചൂടാക്കുന്ന കേട്ടോ. ചൂടാക്കുന്ന ഞാൻ കിസ്മിസ് ഇട്ടിട്ട് ഒന്ന് പൊടിക്കുന്നത്, അതുകൊണ്ട് ഇച്ചിരി കുഴഞ്ഞ രൂപത്തിലാവും, അത് ഞാൻ മാറ്റിയില്ല. എന്നാലും ഇത് പെട്ടെന്ന് തീരുമല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ച് പൊടിച്ച് വെക്കാമെന്ന് വിചാരിച്ച് മറ്റേ പാക്കറ്റ് മാറ്റി വെച്ചേക്കുന്നത് അതെയാണ്. ഇത് പെട്ടെന്ന് തീരും, ഞങ്ങൾ ഒരാഴ്ച കഴിക്കുമ്പം തന്നെ തീരും. പിന്നെ അതങ്ങനെ വെച്ചേക്കണ എന്തെന്നറിയാമോ, ഇത് ചിലപ്പോൾ പൊടിച്ചത് മക്കൾ കഴിക്കൂല കേട്ടോ. അപ്പോൾ പൊടിക്കാത്തത് മക്കൾ കഴിക്കും. അപ്പോൾ അത് പാക്കറ്റോടെ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവർ കഴിച്ചോളും. അല്ല അവൾക്ക് ലഡ്ഡു ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ ലഡ്ഡു ഉണ്ടാക്കി കൊടുക്കും ഞാൻ. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഈ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ലഡ്ഡു ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഉണ്ടാക്കി വെച്ച് മക്കൾക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ അവർക്ക് മോൾക്ക് പൊടിച്ചതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ പാക്കറ്റ് അങ്ങനെ വെച്ചു. അവർക്ക് അങ്ങനെ കഴിക്കാൻ ഇഷ്ടമാണെങ്കിൽ അതേ ഇട്ട് തീരുമ്പം പിന്നെയും മേടിച്ചുകൊണ്ട് വരും, പിന്നെയും വയ്ക്കും. അപ്പോൾ ഇത് തീരുമ്പം ഞാൻ മറ്റതും എടുത്തിട്ട് പൊടിക്കും കുറച്ച്. ഇനി ആ മഞ്ഞൾ അരച്ച് വെക്കണം. ആ മിക്സിയിൽ തന്നെ ഞാനൊന്ന് മഞ്ഞൾ അരച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കും. ഇടയ്ക്കൊന്ന് മഞ്ഞളിട്ട് കഴിക്കുമ്പോൾ നമ്മുടെ മുറിവുകളും ഒക്കെ മാറും.
പിന്നെ രണ്ടാമതെന്ന് വെച്ചാൽ എൻ്റെ പ്ലേ ലിസ്റ്റിൽ പോയി നോക്കുമ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടാക്കിയതും മക്കാനയും ഡ്രൈ ഫ്രൂട്ട്സും കൂടെ ഇട്ടിട്ട് ഞാൻ ലഡ്ഡു ഉണ്ടാക്കിയതും ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ലഡ്ഡു ഉണ്ടാക്കിയതും എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പണി. ഇന്ന് ഞാനിത് ചെയ്ത് വെച്ചില്ല, കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് അത് മതി മോൾക്ക് കേട്ടോ, വഴക്ക് പറയും. ഇവിടെ എന്തിൻ്റെ കുറവാണ് മമ്മി എന്താ കഴിക്കാത്ത, ഇവിടെ എല്ലാ ഭക്ഷണവും ഉണ്ട്, മീൻ കഴിക്കൂല, ഇറച്ചി കഴിക്കൂല, മുട്ട കഴിക്കൂല, ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞുള്ള രോഗങ്ങൾ മൊത്തം വരുത്തി വെക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എന്നെ ഭയങ്കര ഇവിടെ ഫയറിങ് കേട്ടോ. മകനും ഭർത്താവും മോളാണ് കൂടുതൽ കേട്ടോ. മോള് നമ്മുടെ പെറ്റിനെയും ഭയങ്കരമായിട്ട് എല്ലാ സാധനങ്ങളും മേടിച്ചുകൊണ്ട് വന്ന് നല്ല കെയറിങ് കേട്ടോ. ഡാഡിയെ എന്നെയൊക്കെ ഭയങ്കര കെയറിങ്ങാണ് മോള്. മോനും അത് തന്നെയാണ്, പക്ഷേ മോൾക്കാണ് ഇച്ചിരി കൂടുതൽ. ഇതൊന്ന് ചൂടാക്കി ഒന്ന് തണുത്തതിന് ശേഷം ഞാൻ ആ മിക്സിയിലിട്ട് പൊടിച്ചൊന്ന് ആ ബോട്ടിലാക്കി വെക്കും. അത് കഴിഞ്ഞിട്ട് മഞ്ഞൾ അരച്ചൊരു സ്റ്റീൽ പാത്രത്തിലാക്കി അതും വെക്കും. ഇന്നത്തെ കൂടുതലും പണികളൊക്കെ എനിക്ക് അങ്ങനെയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം മോൻ്റെ ഫുഡ് കൊടുക്കാൻ. മോൻ്റെ ഫുഡ് വെന്ത് വന്നു, അവന് കൊടുക്കണം. ദീപക്കില്ല, 2 ദിവസം 3 ദിവസം ദീപക്ക് അവധിയാണ് കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇതൊക്കെ അരച്ച് പൊടിച്ച് വെച്ചു കേട്ടോ. ഞാൻ ഇങ്ങനെ പൊടിച്ച് വെച്ചത്, കൂടുതൽ പൊടിച്ചില്ല. മറ്റുള്ള സാധനങ്ങൾ ഞാൻ ഈ പാട്ടയിലേക്ക് ഇട്ടു കേട്ടോ. ഇത് ഞാൻ ലഡു ഉണ്ടാക്കുമ്പോഴും അല്ലെങ്കിൽ പ്രത്യേകിച്ചും കഴിക്കാം. ഒന്നാമത്തെ ഫ്രണ്ട്സ്, എനിക്ക് ചിപ്സ്, ഈ പക്കുവട, ഇങ്ങനത്തെ ഈ കടിച്ച് മുടിച്ച് തിന്നുന്ന സാധനം പണ്ട് തൊട്ടേ ഞാൻ കഴിക്കാറില്ല കേട്ടോ. പണ്ട് തൊട്ടേ കഴിക്കാറില്ല. കാരണം പല്ലിന് ബലം കൊടുത്ത് ഞാനൊന്നും കഴിക്കാറില്ല. അതാണ് കാരണം. പല്ലിന് നമ്മളെപ്പോഴും ഈ കടിച്ച് പിടിച്ച സാധനങ്ങൾ തിന്നാൽ പല്ല് പെട്ടെന്ന് ചീത്തയായി പോകുമെന്ന് വിചാരിച്ച് വളരെ വർഷമായി ഞാൻ ഈ ചിപ്സ് പിന്നെ ഇങ്ങനത്തെ കടിച്ച് മുടിച്ച് തിന്നണ സാധനങ്ങൾ ഞാൻ ഒരിക്കലും തിന്നാറില്ല കേട്ടോ. അപ്പോൾ ഇതിനി വേറൊരു ബോട്ടിലും കൂടെ ആക്കി വെക്കും. ഇവരൊക്കെ ഇങ്ങനെ കടിച്ചു മുടിച്ചൊക്കെ ചിപ്സൊക്കെ ഒരുപാട് കഴിക്കും കേട്ടോ, കപ്പ വറുത്തതും ചക്ക വറുത്തതൊക്കെ. പക്ഷേ എനിക്കത് അത്ര വലിയ ഇഷ്ടമുള്ള കാര്യമല്ല. ഞാൻ അങ്ങനത്തുള്ള സാധനങ്ങൾ കൂടുതലും അവോയ്ഡാക്കും കേട്ടോ. അത് ഇപ്പോഴത്തെ സ്വഭാവമല്ല, പണ്ട് മുതലേ ഉള്ള സ്വഭാവം. ഇതിനി വേറൊരു ബോട്ടിൽ ഇതുപോലത്തത് എടുത്തിട്ട് അടച്ചങ്ങോട്ട് വെക്കുവേ. പിന്നെ ഇത് മഞ്ഞപ്പൊടി ഇത് മഞ്ഞൾ അരച്ച് വെച്ചിട്ടുണ്ട്. നല്ല മഷി പോലെ മഞ്ഞൾ അരച്ചൊരു പാത്രത്തിലാക്കി ഞാനിങ്ങനെ ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു പാത്രത്തിൻ്റെ മുകളിൽ വേണം വെക്കാനായിട്ടോ, അല്ലെങ്കിൽ വല്ല മഞ്ഞളിൻ്റെ ഒരു കളറ് ഫ്രിഡ്ജിലൊക്കെ വന്നു കഴിഞ്ഞാൽ മഞ്ഞളിൻ്റെ കളറ് വരും. പിന്നെ പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ വെള്ള മിക്സിയിൽ കഴിവതും അടിക്കരുത്. നമ്മളെങ്ങനെ സൂക്ഷിച്ചിരുന്നാലും കൈ കൊണ്ടൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ വെള്ള മിക്സിയിൽ മഞ്ഞൾ പുരണ്ട് പിന്നെ ഭയങ്കര പാടാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇതിന് വേണ്ടിയൊക്കെ മഞ്ഞൾ അരക്കാനും ഈ മോന്റെ പെഡിഗ്രി അരക്കാനൊക്കെ ഞാൻ 2 മിക്സി പഴയത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലാണ് ഞാൻ അരക്കുന്നത്. പിന്നെ നമ്മൾ മിക്സിയിൽ, പുതിയ മിക്സിയിലാവട്ടെ പഴയ മിക്സിയിലാവട്ടെ വെള്ള മിക്സിയിലാവട്ടെ എന്തിലരച്ചിരുന്നാൽ അതിന്റെ ജാറുകൾ ഒന്ന് ഒരു വിം ലിക്വിഡോ സോപ്പോ ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കണം കേട്ടോ. മിക്സിയിലിട്ട് ഒന്ന് കറക്കുമ്പോൾ ആ ബ്ലൈഡിന്റെ ഇടയിലുള്ളതൊക്കെ അങ്ങോട്ട് പോവും അഴുക്കുകൾ. എപ്പോഴും കഴുകി അങ്ങനെ വെക്കുന്നതാണ് ഉചിതം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇച്ചിരി ഇളം ചൂടുവെള്ളത്തിൽ ഒരു 2 ഇച്ചിരി ഇച്ചിരി ഇട്ടിട്ട്, ഒരുപാട് വെള്ളം ചൂടാക്കി ഒഴിക്കരുത്. അപ്പോൾ ചിലപ്പോൾ മിക്സിയുടെ ജാറിന്റെ പുറത്തേക്കൊക്കെ വരും നമ്മൾ മിക്സിയിൽ അടിക്കുമ്പോൾ. അങ്ങനെ ചെയ്യരുത്. ഒരു 2 പ്രാവശ്യം ഇളം ചൂടുവെള്ളത്തിൽ ആ സോപ്പിട്ട് ഒന്ന് അടിച്ചതിന് ശേഷം ഈ ഇളം ചൂടുവെള്ളത്തിലിട്ട് ഇട്ടടിച്ചതിന് ശേഷം ഒന്ന് പച്ചവെള്ളത്തിലൊക്കെ കഴുകി വെച്ചാൽ മിക്സിയുടെ ഇടയിലുള്ള ആ ഒരു ചീത്തയൊക്കെ പോവും, മഞ്ഞൾ പിടിച്ചിരിക്കുന്നതും അങ്ങനത്തെ ആ ബ്ലൈഡിന്റെ ഇടയിലുള്ള സാധനങ്ങളൊക്കെ പോവും. അപ്പോൾ അത് എന്റെ മഞ്ഞളും ആയി കേട്ടോ. പകുതി മഞ്ഞൾ ഞാൻ വച്ചിട്ടുണ്ട്. ഇത് തീരുമ്പോൾ ഇപ്പോൾ നമ്മൾ അപ്പപ്പം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ പെട്ടെന്ന് മിക്സിയൊക്കെ ഒരുപാട് കയ്യിലൊക്കെ ആവുന്ന സാധനമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഇങ്ങനെ വെച്ചിട്ട് ഇതുപോലത്തെ ഒരു പാത്രത്തിന്റെ മുകളിൽ മിക്സിയിൽ വെക്കൂളേ, അല്ല ഫ്രിഡ്ജിൽ വെക്കൂളേ, സോറി. ഇല്ലെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ മഞ്ഞളായി കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. ഇത് ഞാൻ വേറെ പാത്രത്തിലാക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ. അപ്പോൾ ഇത് ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. മോനവിടെ കാത്തിരിപ്പുണ്ട്, അവന്റെ ചോറ് കൊടുക്കണം. അപ്പോൾ എല്ലാവരും ഞാൻ ഈ ബ്ലാ ബ്ലാ പറഞ്ഞിട്ട് കാര്യമില്ല ഫ്രണ്ട്സ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയതായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഞാൻ സോങ്സൊക്കെ ആയിട്ട് വരും കേട്ടോ. ഞാനൊന്ന് ഒന്നും കൂടെ റെസ്റ്റ് കഴിയട്ടെ കേട്ടോ. ആശോ ആശോ, പാട്ട് ঠিক আছে কি? আসো। ആ ഇട്ട് കൊടുത്ത് വണ്ടി അങ്കിള് വണ്ടി കഴുകാൻ വന്നത്. പാവ് ঠিক আছে তো ഭയ്യ. അപ്പോൾ ഫ്രണ്ട്സ്, ഇങ്ങനെ ഇരിക്കണതിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? രാവിലെ തുണി കഴുകലാണ് കേട്ടോ. അപ്പോൾ അവന് മുകളിൽ വരണം, മമ്മി മുകളിൽ കയറൂല ഇപ്പം. ആദ്യത്തെ തുണിയൊക്കെ ഒരു 2 ബക്കറ്റ് എന്റെ ഹസ്ബൻഡ് മുകളിൽ വിരിച്ചിട്ട് പോയി കേട്ടോ. മോള് എടുത്തുകൊണ്ട് വരും. അല്ലെങ്കിൽ 3 മണിയാകുമ്പോഴേ കാറ്റ്, ഭയങ്കര തണുത്ത കാറ്റും മഞ്ഞും വീഴും. ഇവിടെ തണുത്ത സമയമല്ലേ. ഇപ്പം ഇനി അടുത്ത ട്രിപ്പ് ഞാനിത് എടുക്കുന്നു, ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതെന്റെ മോൻ കൊണ്ടൊന്ന് വിരിച്ചിട്ട് വരും കേട്ടോ. മോനോട് പറയാൻ പറഞ്ഞു. എന്നിട്ട് ഉണങ്ങി വരുമ്പോൾ എന്റെ മോൾ എടുത്തുകൊണ്ട് വന്നോളും. ഇന്ന് എല്ലാവർക്കും അവധിയാണല്ലോ ഇന്നും നാളെയൊക്കെ. അപ്പോൾ അവർക്ക് റെഡി ആയിട്ടിരിക്കണം. മമ്മി വരുമെന്ന് വിചാരിച്ചിട്ടാണ് മിഷ്യനിൽ തുണി കിടക്കുന്നത് കണ്ടിട്ടേ, അതിനാണ് ഈ റെഡി ആയിട്ടിരിക്കുന്നത്. പൊന്നോ അമ്മ വരൂല, ചേട്ടന്റെ കൂടെ പോകണം കേട്ടോ. ആദ്യം അച്ഛന്റെ കൂടെ മുകളിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വന്നു.
എന്തോ നോക്കണേ, എൻ്റെ മോൻ സുന്ദരനല്ലേ. ഇപ്പൊ ഫുഡ് തരാം, മമ്മി എടുത്ത് തണുക്കാൻ വെച്ചിട്ടുണ്ട്. മെഡിസിൻ കഴിക്കണം, ഫുഡ് കഴിക്കണം, ഫുഡ് കഴിച്ചിട്ട് തുടച്ചെടുക്കണം. ഒരു 3-4 പ്രാവശ്യത്തെ തുടപ്പായി കേട്ടോ ഫ്രണ്ട്സ്, ഈ വീഡിയോയിലുണ്ട് അത്. 3-4 പ്രാവശ്യത്തെ തുടപ്പായി. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം, എനിക്ക് വയ്യ, ഡെയിലി പല്ല് തേപ്പിക്കണം, കഴിഞ്ഞ് ഡ്രസ്സ് മാറ്റണം പൊന്നിന്. മുകളിൽ ചേട്ടനൂടെ പോയിട്ട് വാ, തുണി വിരിച്ചിട്ടും വാ, തുണി തരാം അമ്മ. വെയിലുമില്ല, കുറച്ച് വെയിലേ ഉള്ളൂ. പൊന്നേ, അമ്മടെ ചക്കരേ. അപ്പൊ ഒരു തുള്ളൽ കണ്ടോ, അമ്മടെ ചക്കരേ. അമ്മടെ പൊന്നെന്തി, പൊന്നിന്റെ മമ്മി എന്തി ഒന്ന് തൊട്ട് കാണിച്ചെന്നേ, പൊന്നിന്റെ മമ്മിയെ തൊട്ട് കാണിച്ചെന്നേ. എനിക്ക് വയ്യ ചക്ക വിളിക്കാം, മമ്മി പാവമല്ലേ. ദേ മമ്മിയുടെ പൊന്നിന്റെ മമ്മിയെ തൊട്ട് കാണിച്ച, ഇടാണോ ഇടാണോ തൊട്ട് കാണിച്ചെന്ന്. ഓ എന്നിട്ട് കൊണ്ടുപോവും മോളില്, ധൃതി പിടിക്കല്ലേ, ഇത് പൊക്കി വൈ, ഇത് മാറ്റണം ഇനിയിപ്പോ, ഇത് മാറ്റി വേറെ ഇടണം. ഓൻ്റെ ഡ്രസ്സൊക്കെ കഴുകണം, ചോറ് തരണം. ചേട്ടൻ കൊണ്ടുവന്ന് വിരിച്ചിട്ട് പറഞ്ഞേ, ഡാഡി 2 ബക്കറ്റാ മുകളിൽ വിരിച്ചിരിക്കുന്നത്. മമ്മിയുടെ പൊന്നേ, ഒന്ന് ഓടിയേ ഓടി മമ്മിയുടെ പൊന്നേ. അപ്പോൾ മോൻ്റെ വീഡിയോയുടെ കൂടെ ഞാനിന്ന് ചെറുതായിട്ട് ഒരു അടുക്കള വീഡിയോ കൂടെ എടുത്തു. എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കണേ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഡെയിലി കാണുന്നവർ കാണുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്. പുതിയതായിട്ട് കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ ഫ്രണ്ട്സ്. ചെറിയ ചെറിയ ചാനലിനെയൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ആ അത് മനസ്സിലായി വാഷ്റൂമിലാണെന്ന്. സിനിമയും കണ്ടോണ്ടിരിക്കുന്നതാണോ? മൊബൈലിൽ ഇതും കണ്ടോണ്ടിരിക്കുന്ന? ആ അതാ തുണികൾ കൊണ്ടൊന്ന് വിരിക്കും. ചേട്ടൻ്റെ കൂടെ തുണി വിരിക്കാൻ പോകാൻ വേണ്ടി ഇരിക്കണം. ഒരിക്കൽ അച്ഛൻ്റെ കൂടെ പോയിട്ട് വന്നു കേട്ടോ. എന്നിട്ട് ദേ ചേട്ടൻ്റെ കൂടെ തുണി വിരിക്കാൻ മോളിൽ കയറാൻ അവന് ഭയങ്കര ഇഷ്ടമാണ്. ഈ പുറത്ത് കൊണ്ടുപോയി 5 മണിക്കും ചേട്ടനൊക്കെ പുറത്തുകൊണ്ട് ഇവനിപ്പോൾ പുറത്ത് തന്നെയാണ് എപ്പോഴും, പുറത്ത് പോകണം എപ്പോഴും. നോക്കണം ഇടയ്ക്കിടയ്ക്ക് ചേട്ടൻ വാഷ്റൂമിൽ നിന്ന് ഇറങ്ങി വരണുണ്ടോ ഇറങ്ങി വരണുണ്ടോ എന്ന്. താഴെ പോരുത് തുണികൾ. അതേ ചേട്ടൻ്റെ പുറകെ പോണു, ചേട്ടൻ വിരിക്കാൻ പോകുന്നു. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പായി കാണുക. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. ആ അതേ ഓടി വരുന്നു കേട്ടോ, ഓടി വരുന്നു ഓടി വരുന്നു. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അവിടെ ചെന്ന് നോക്കുന്ന ആര് വന്നെന്ന്. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് ബൈ. ചേട്ടാ ഇവിടെ ഉണ്ട്, ചേട്ടാ ഇവിടെ ഉണ്ട്, എന്നാൽ പോയിട്ടില്ല. അതുവരേക്ക് ബൈ.